വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങനെ മുന്നൂറ്റി എൺപതാമത് മകരം പെരുന്നാളിൻ്റെ കൊടിയേറ്റ തിരുക്കർമ്മങ്ങളാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. എട്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ അർത്തുങ്കപ്പള്ളിയിലെ പെരുന്നാൾ വീണ്ടും കൂടാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്തുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഓട്ടോയ്ക്കാണ് പോയത്. കാരണം അവിടെ വണ്ടി കൊണ്ടിടാനും തിരിക്കാനും ഒക്കെ ഭയങ്കര ട്രാഫിക് ആയിരിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഞങ്ങൾ ഓട്ടോയ്ക്കാണ് പോയത്. പോകുന്ന വഴിയിലൊക്കെ നേർച്ച അർത്തുങ്കപ്പള്ളിയിലേക്ക് പോകുന്നത് കാണാമായിരുന്നു. ഇത് പല ഭാഗങ്ങളിൽ നിന്ന് അർത്തുങ്കപ്പള്ളിയിലേക്ക് വന്നു ചേരും. അതിനുശേഷമാണ് അർത്തുങ്കൽ ബീച്ചിൽ നിന്ന് അവിടുത്തെ കുരിശടിയിൽ നിന്ന് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച പതാക, ഇത് പാലായിൽ നിന്ന് കൊണ്ടുവന്ന പതാകയാണ്. അത് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് പ്രദക്ഷിണയോടുകൂടി അർത്തുങ്കപ്പള്ളിയിലെത്തിക്കുകയും അർത്തുങ്കപ്പള്ളിയിൽ വെച്ച് നമ്മുടെ ആലപ്പുഴ രൂപതാ മെത്രാനും റോമിൽ നിന്ന് വന്ന റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ളൊരു പിതാവും വെഞ്ചരിച്ച് പിന്നീട് പതാക അവിടെ പള്ളിയിൽ നിന്ന് പ്രദക്ഷിണമായി കൊടിമരച്ചോട്ടിൽ കൊണ്ടുവന്നാണ് ഉയർത്തുന്നത്.
വിശ്വാസത്തെ തന്നിണ നീരാൽ അന്ധകാരത്തെ അമ്പുകൊണ്ടെയ്ത പള്ളിയിൽ നിൽപ്പവനെ, അന്ധകാരത്തെ അമ്പുകൊണ്ടെയ്ത പള്ളിയിൽ നിൽപ്പവനെ, ആധിയും വ്യാധിയും മാറ്റി മനസ്സിൽ ആശ്വാസമേകണേ തമ്പുരാനേ, ആശ്വാസമേകണേ തമ്പുരാനേ. വിശ്വാസ.
പരമപിതാവിന് നമുക്ക് സ്തോത്രം ചെയ്യാം. ഈ നാളുകളിലൊക്കെയും നമ്മെ അനുഗ്രഹിച്ച് ഈ വിശുദ്ധൻ വഴി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവത്തോട് നമ്മുടെ കടപ്പാടറിയിക്കാം. നാൽപ്പത്തി അഞ്ചിൽ ഈ വിശുദ്ധന്റെ തിരുസ്വരൂപം എത്തുമ്പോൾ കൈനീട്ടി
നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
വത്സല സഹോദരങ്ങളെ, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മുന്നൂറ്റി എൺപതാമത് തിരുനാളിന് ഇന്നേ ദിനം നമ്മൾ ആരംഭം കുറിക്കുകയാണല്ലോ. ഈ തിരുനാൾ ആഘോഷം ദൈവവരപ്രസാദ സമ്പന്നമാകുവാൻ പരിശുദ്ധാത്മാ അഭിഷേക നിറവിനായി ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുനാൾ കൊടിയേറ്റ് കർമ്മത്തിൽ നമുക്ക് പങ്കുചേരാം.
ജീവിത മാതൃകയാൽ ലോകത്തെ പ്രഭാപൂരിതമാക്കുവാൻ ക്ലേശങ്ങൾ സഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസെ, എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും അനുസരണയുടെയും ഉത്തമ മാതൃക അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നുവല്ലോ. ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെയും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. അന്ധകാരാവൃതമായ ജീവിതയാത്രയിൽ ഞങ്ങളുടെ കെടാവിളക്കായിരിക്കണമേ. വിശ്വാസത്തോടും ദുഃഖഭാരത്തോടും കൂടെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും മനോവേദനകളിലും രോഗങ്ങളിലും നൈരാശ്യത്തിലും നീ ഞങ്ങൾക്ക് രക്ഷാസങ്കേതമായിരിക്കണമേ. പരസ്പരം ക്ഷമിക്കുവാനും ജീവിതക്ലേശങ്ങൾ സന്തോഷപൂർവം സ്വീകരിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ നിർമ്മല മാനസരായി ജീവിക്കുവാനും ആശ്വാസത്തിൻ്റെയും നന്മയുടെയും കിരണങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരായി പരിണമിക്കുവാനും കൃപയരുളേണമേ. ഞങ്ങളെ അങ്ങ് സംരക്ഷിക്കുകയും നേർവഴിയിലൂടെ നടത്തുകയും എല്ലാവിധ വിപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. അപേക്ഷിക്കുന്നവരെ കൈവിടാത്ത മഹാത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസെ, ഈ തിരുനാളിൽ പങ്കുകൊണ്ട് അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രത്യേക നിയോഗത്തെ നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് സമർപ്പിക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ സഹായത്താൽ സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ കുടുംബത്തെ നീ എന്നും അനുഗ്രഹിക്കണേ. പുണ്യാളച്ച, ഞങ്ങളുടെ മക്കളെയൊക്കെ ദൈവം.
വേണ്ടി പ്രാർത്ഥിക്കണമേ.